മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലുള്ള ആളുകളോടൊക്കെ അത് എപ്പോഴും പറയാറുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആ പ്രസംഗം ഏറെ പ്രസക്തമാണ്. എന്താണ് ആ പ്രസംഗം? ഇങ്ങനെ ഞാൻ പറയും, യാ അയ്യുഹന്നാസ് ഖദ് വുല്ലീതു അലൈക്കും, ജനങ്ങളെ ഞാൻ നിങ്ങൾക്ക് മേൽ അധികാരം സ്ഥാപിക്കപ്പെട്ടവരാണ്. വലസ്തു ബിഖൈരിക്കും, ഞാനല്ല നിങ്ങളെ കൂട്ടത്തിൽ ഉത്തമൻ, ഞാൻ തന്നെയാണ് സംഭവം, ഞാൻ ഭയങ്കര ഇതിങ്ങനെ പറയലല്ല, മറിച്ച് ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനല്ല എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. ഫഇൻ റഅയ്തുമൂനി അലാ ഹഖിൻ ഫഅഈനുനി, ഞാൻ എന്തെങ്കിലും ചെയ്യുന്ന കാര്യം നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എന്നെ സഹായിക്കണം. നല്ലത് ഞാൻ ചെയ്ത നിങ്ങൾ എന്നെ സഹായിക്കണം. വഇൻ റഅയ്തുമൂനി അലാ ബാത്തിലിൻ, ഞാൻ ഖുർആനിനും ഹദീസിനും വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഫസദ്ദിദൂനി, എന്നെ നിങ്ങൾ തിരുത്തണം. തിരുത്തണം. ആ പരിപാടി നമ്മൾ തിരുത്ത്, എന്നെ നിങ്ങൾ തിരുത്തണം. ഇന്നത്തെ നേതാക്കന്മാർ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കണം, അത് ഹക്കാണെങ്കിലും ബാത്തിലാണെങ്കിലും അത് കേൾക്കണം, അപ്പോഴഞ്ച് സമസ്തക്കാരനാവും. ഇതേത് ഇസ്ലാമാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലില്ലാത്ത എന്തു മഹത്വമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏത് മനുഷ്യനുമുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് എന്നെ തിരുത്തണം. അത് പറയുമ്പോഴാണ് ആ മഹാന്റെ മനുഷ്യൻ, ആ മഹാനുഭാവന്റെ മഹത്വം ഉയർന്നത്. അത് അദ്ദേഹത്തിന് കുറച്ചിലല്ല, അങ്ങനെ കുറച്ചിലായിട്ട് കാണണ്ടല്ലോ, മനുഷ്യന്മാരല്ലേ. നമ്മളടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ പറയണം?